സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ആരുമില്ലാത്ത വൃദ്ധയോട് ആശുപത്രി അധികൃതരുടെ ക്രൂരത. പരിചരിക്കാൻ ആരുമില്ലാതെ ഒറ്റയ്ക്ക് താമസിക്കുന്ന വൃദ്ധയെ രോഗം ഭേദമാകാതെ വീട്ടിലേക്ക് അയച്ചു. കാലിൽ പുഴുവരിച്ച നിലയിൽ ഗുരുതരാവസ്ഥയിൽ വീട്ടിൽ കണ്ടെത്തിയ വൃദ്ധയെ നാട്ടുകാർ വീണ്ടും ആശുപത്രിയിലാക്കി. കരുളായി നിലമ്പതിയിലെ പ്രേമലീല എന്ന 68-കാരിക്കാണ് ഈ ദുരവസ്ഥയുണ്ടായത്.
എന്നാൽ പ്രേമലീല ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഇവരെ വീട്ടിലേക്ക് അയച്ചതെന്നാണ് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. മന്ദരോഗിയായ ഇവർ ഏറെ നാളായി കിടപ്പിലായിരുന്നു. തുടർച്ചയായി കിടന്നതു കാരണം ശരീരഭാഗങ്ങളിൽ പലയിടത്തും പൊട്ടി വ്രണമായി. രോഗബാധിതയായ പ്രേമലീലയെ ആദ്യം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. ചൊവ്വാഴ്ച ഇവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. രോഗം ഭേദമാകാതെ തന്നെ പ്രേമലീലയെ ഇന്നലെ രാത്രി ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വിട്ടു. ചികിത്സയോ പരിചരണമോ ഒന്നും ആശുപത്രിയിൽ നിന്ന് കിട്ടിയില്ലെന്ന് പ്രേമലീല പരാതിപ്പെട്ടു.
നിലമ്പൂർ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തു ഇന്നലെ ഉച്ചയ്ക്ക്. അവിടെ പോയിട്ട് പറഞ്ഞു, ഇവിടെ നിന്ന് നിന്നരുത്, നാളെ വീട്ടിൽ പോയിക്കൊള്ളു, വീട്ടിൽ പോകാം, ഇനി ഇവിടെ ഒന്നുമില്ല, ഒരു മരുന്നുമില്ല, ഗുളികയില്ല, വീട്ടിലേക്ക് പോയിക്കോളൂ. പിന്നെ ഞാൻ പറഞ്ഞു യൂറിയന്റെ പഴുപ്പുണ്ട് പറഞ്ഞു. അതിപ്പോൾ എന്താ അറിയില്ല, അത് കഴിഞ്ഞാൽ വല്ല ഡോക്ടർമാരെ നോക്കേണ്ടി വരും എന്നും പറഞ്ഞ് എന്നെ കൈവിട്ടു. എന്നെ നോക്കിയ അതിന്റെ മുമ്പ് 6 ദിവസം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ശാഖയിലായിരുന്നു ഞാൻ. 6 ദിവസം മഞ്ചേരി മെഡിക്കൽ കോളേജ് ഒരു തുള്ളി വെള്ളം പോലും തരാതെ എന്നെ എത്രയോ കഷ്ടപ്പെടുത്തി അറിയോ. ഇവിടെയുള്ളവരൊക്കെ വായിൽ വെച്ച് തന്നെ വെള്ളം തരികയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവരൊന്നും ചെയ്ത്.
അതീവ ഗുരുതരാവസ്ഥയിൽ ആരും പരിചരിക്കാനില്ലാതെ മുറിവുകളിൽ പുഴുവരിക്കുന്ന നിലയിൽ വീട്ടിൽ കിടക്കുകയായിരുന്നു പ്രേമലീല. നാട്ടുകാരാണ് വിഷയത്തിൽ ഇടപെട്ടത്. അവർ അറിയിച്ചത് പ്രകാരം പാലിയേറ്റീവ് പ്രവർത്തകരെത്തി പ്രേമലീലയെ കുളിപ്പിച്ച് വൃത്തിയാക്കി. പ്രേമലീലയെ വീണ്ടും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വീട്ടിലേക്ക് മടങ്ങണമെന്ന് പ്രേമലീല നിർബന്ധിച്ചതിനെ തുടർന്നാണ് ഡിസ്ചാർജ് ചെയ്തതെന്നാണ് ആശുപത്രിയുടെ വിശദീകരണം. ആംബുലൻസ് വിളിച്ചു വരുത്തി ഇവരെ വീട്ടിൽ കൊണ്ടുചെന്നാക്കിയിട്ടുണ്ടെന്നും അവർ വിശദീകരിച്ചു. മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് ക്ലാസ് 4 ജീവനക്കാരിയായി വിരമിച്ചതാണ് പ്രേമലീല. ഇവർക്ക് മക്കളില്ല. കഴിഞ്ഞ കോവിഡ് കാലത്ത് ഭർത്താവ് മരിച്ചതോടെയാണ് ഇവർ ഒറ്റയ്ക്കായത്. ബന്ധുക്കളുണ്ടെങ്കിലും ആരും തിരിഞ്ഞു നോക്കാറുമില്ല. News bureau, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.